ശ്രീവാസവൻ എൻ്റെ സഹപ്രവർത്തകരായ വിജയരാഘവൻ എം എ നിഷാ ദുർഗാകൃഷ്ണ വൈസ് ചാൻസലർ വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളെ എൻ്റെ പ്രിയമുള്ള കൂട്ടുകാരി ഒരുപാട് ഗൃഹാനുരത്വം തോന്നുന്ന നിമിഷങ്ങളാണിത് കാര്യം കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ് ഇതേ വേദിയിൽ പല സന്ദർഭങ്ങളിലും മത്സരവും നിമിക്രി മത്സരവും മോണോയറ്റ് മത്സരത്തിലുമൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട് അപ്പോൾ ഒരുപാട് ഓർമ്മകൾ എനിക്ക് ഇവിടെ നിൽക്കുമ്പോൾ വരുന്നുണ്ട് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കലയ്ക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു സംസ്ഥാനമാണ് ഇത്രയേറെ കലാകാരന്മാരും ലോകോത്തര നിലവാരത്തിലുള്ള കലാകാരന്മാരും അതോടൊപ്പം തന്നെ കലാപ്രവർത്തകരും കലാസ്വാദകരും ചരിത്രപരമായി നോക്കുകയാണെങ്കിൽ തന്നെ കേരളത്തിന് സ്വന്തമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ കേരളത്തിൽ ആദ്യമായി ബാലറ്റ് പേപ്പറിലൂടെ ഒരു ഗവണ്മെൻറ്റ് അധികാരത്തിൽ വന്നതിൻ്റെ പിന്നിലും ശക്തമായ കലയുടെയും സാഹിത്യത്തിൻ്റെയും ഒക്കെ അടിത്തറ ഉണ്ടായിരുന്നു നമുക്കറിയാം നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം ഇത്രത്തോളം ആ കാലഘട്ടത്തിൽ ഈ ആ ഗവൺമെൻറ് വരാൻ വേണ്ടി സഹായിച്ചു നിങ്ങളെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം കമ്മ്യൂണിസ്റ്റുകാർ കണ്ട് വളർന്നു വന്നതല്ല അതിനകത്ത് ശക്തമായ കലയുടെ അംശം ഉണ്ടായിരുന്നത് കൊണ്ട് എല്ലാവരും കണ്ട് കൈയടിച്ച നാടകമാണ് അത് കല അത് കേരളത്തിൻ്റെ സംസ്കാരമാണ് ചരിത്രമാണ് പല സന്ദർഭങ്ങളിലും ആ കാലഘട്ടത്തിൽ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് ആദ്യമായിട്ടാണ് ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ടവരായിട്ടുള്ള കർഷകരായിട്ടുള്ള കർഷക തൊഴിലാളികൾ ഒരു നാടകത്തിൽ ഞങ്ങൾ കൊയ്യും വയലുകളെല്ലാം ഞങ്ങളുടെ ഭാഗം പങ്കി പൈങ്കിളി എന്ന് പാടിയപ്പോൾ തലമുറകളായി അവരുടെ മനസ്സിൽ കൊണ്ടു ആ കാര്യം ദാ ഇത് നാടകത്തിലൂടെ വിളിച്ചു പറയുന്നു അങ്ങനെ റിലേറ്റ് ചെയ്തിട്ടാണ് കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റാക്കി ഹിറ്റായതും ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങിച്ചെന്നതും അന്നുമുതൽ ശരിക്കും എൻ്റെയൊക്കെ തലമുറ വന്നപ്പോൾ ഞാനും വിജയരാഘവൻ അദ്ദേഹം നാടകത്തിലൂടെ കയറി വന്ന ആളാണ് ആ കാലഘട്ടത്തിൽ സിനിമയാണെങ്കിലും നാടകമാണെങ്കിലുമൊക്കെ കട്ടൻ ഉയരുമ്പോൾ മുമ്പിലിരിക്കുന്ന സദസ്സ് നാടകം കാണാൻ വന്നവരാണ് നാടകത്തിൻ്റെ കലയും കഥയും പാട്ടും നൃത്തവും എല്ലാം കാണാൻ കാണാൻ വന്നവരാണെങ്കിലും ഭൂരിപക്ഷം ആൾക്കാരും ആഗ്രഹിക്കുന്നത് ഈ നാടകകൃത്തിനും ഈ നാടക സംഘത്തിനും എന്താണ് സമൂഹത്തോട് പറയാനുള്ളത് എന്ത് മെസ്സേജാണ് സമൂഹത്തിന് കൊടുക്കാനുള്ളത് അത് കേൾക്കാൻ വേണ്ടിയായും ആ കാലഘട്ടത്തിൽ കലയുടെ സുവർണ കാലഘട്ടം എന്ന് വേണമെങ്കിൽ പറയാം ഘട്ടം വരുമ്പോൾ മുമ്പിലിരിക്കുന്നത് മുഖ്യമന്ത്രിയായിരിക്കാം പോലീസിന്റെ ഏറ്റവും വലിയ ഉന്നത ഉദ്യോഗസ്ഥനായിരിക്കാം മതമേലധ്യക്ഷന്മാരായിരിക്കാം സമൂഹത്തിലെ ഏറ്റവും വലിയ ആൾക്കാരായിരിക്കാം അവർ വന്നിരിക്കുന്നത് എന്ത് വിമർശനമാണ് എന്ത് തെറ്റാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചെയ്യുന്നത് എവിടെയാണ് തിരുത്തേണ്ടതെന്ന് കലാകാരന്മാർ പറഞ്ഞറിയാൻ അത് കേൾക്കാൻ വേണ്ടിയാണ് അവർ വന്നിരിക്കുന്നത് ഒരു ദാക്ഷണ്യവുമില്ലാതെ കാര്യകാര്യ സഹിതമായി കൺവിൻസിങ് ആവുന്ന രീതിയിൽ കലാ പ്രസ്ഥാനത്ത് കലാപ്രകട പ്രവർത്തകർ വിളിച്ചു പറയുകയാണ് നിങ്ങൾ ചെയ്യുന്ന തെറ്റാണ് ആ സമയത്ത് അവർ എഴുന്നേറ്റ ഈ നാടകം ഞാൻ നിർത്തിക്കും ഈ സിനിമ ഞാൻ പൂട്ടിക്കെട്ടും എന്നല്ല പറഞ്ഞത് ചിരിച്ചുകൊണ്ട് സഹിഷ്ണുതയോടുകൂടി ആ കലാകാരന്മാർ ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങൾ അവർ മനസ്സിലാക്കിയിട്ട് ഗ്രീൻ റൂമിൽ വന്ന് പറയും ശരിയാണ് നിങ്ങൾ പറഞ്ഞത് നമ്മൾ തിരുത്താം അങ്ങനെ ഗിവ് ആൻഡ് ടേക്കിൻ്റെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ഇന്നതുണ്ടോ കലാകാരന്മാരായിട്ടുള്ള പ്രത്യേകിച്ചും നിങ്ങളുടെ പ്രായത്തിലുള്ള നിങ്ങൾ കലയിലേക്ക് വരികയാണ് ഇവിടെ എൻ ജി സർവകലാശാലയുടെ കലാമാങ്കം തുടങ്ങുകയാണ് ഒരുപാട് കലാകാരന്മാരും മത്സരാർത്ഥികളും കലയുടെ ആസ്വാദകരുമൊക്കെ ഇങ്ങനെ കോട്ടയം നഗരം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് എനിക്ക് അന്നും ഇന്നും എനിക്ക് പറയാനുള്ളത് കലാകാരന്മാരിൽ കലയും വെറുതെ വിടുക ഇനി എന്ത് മാറ്റം വന്നാലും ശരി അവർക്ക് പറയാനുള്ളത് പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ലെങ്കിൽ അവർക്ക് കാണിക്കാനുള്ളത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഇല്ലെങ്കിൽ നാട് നാശത്തിലേക്ക് പോകും അവിടെയാണ് കേരളത്തിൻ്റെ പ്രതീക്ഷ കേരളത്തിലെ കലാകാരന്മാർ ഒന്നിനും ഭയക്കാത്തവരാണ് ശരിക്കും ആ കാലഘട്ടത്തിൽ സഹിഷ്ണുതയോടുകൂടി എല്ലാം ഉൾക്കൊണ്ടിരുന്നെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല ഓരോ കാര്യങ്ങളും വളരെ സൂക്ഷ്മതയോടെ ചെയ്തില്ലെങ്കിൽ നിർത്തിക്കളയും സ്റ്റേ അല്ലെങ്കിൽ ഇനി ഇത് അവതരിപ്പിക്കാൻ സമ്മതിക്കില്ല ഏഴ് കൊല്ലം ഞാൻ ബടായി ബംഗ്ലാവ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ചെയ്തിരുന്നു നിങ്ങൾ വളരെ കണ്ടിലാണ് അവിടെ ഇരുന്ന് സ്ക്രിപ്റ്റ് ഒന്നുമില്ല പറയുന്നതിന്റെ കൂട്ടത്തിൽ ആ സമയത്ത് നമ്മൾ ഉണ്ടാക്കി എന്താണ് ഈ സമയത്ത് പറയാൻ സാധിക്കുന്നത് എന്ന് പറഞ്ഞ് പറയുന്ന ഒരു പരിപാടിയായിരുന്നു പക്ഷേ ഏറ്റവും കൂടുതൽ ഒരു കലാപ്രവർത്തകനെന്ന നിലയിൽ ഏറ്റവും കൂടുതൽ ടെൻഷൻ അനുഭവിച്ച നിമിഷങ്ങളായിരുന്നു അത് ഒരു കാര്യം പറയാൻ നിമിഷ നേരം കൊണ്ടാണ് ബുദ്ധി ബുദ്ധിയിലത് നമ്മളത് പ്ലാൻ ചെയ്തതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുത്താൽ മാത്രമേ നടക്കത്തുള്ളൂ അപ്പോൾ ഒരു കാര്യം ഇപ്പോൾ പറഞ്ഞാൽ അത് പറഞ്ഞാൽ ആരെങ്കിലും വ്രണപ്പെടുമോ ഏതെങ്കിലും പ്രാദേശികത്വം മതം ജാതി രാഷ്ട്രീയം ഏതെങ്കിലും വിഭാഗത്തിലുള്ള ആൾക്കാർ സ്ത്രീകൾ കുട്ടികൾ ആരെയും വ്രണപ്പെടാതെ തന്നെ ഒരു തമാശ പറയുവാനുള്ള ഒരു ശീലമായിരുന്നു അത് പല സന്ദർഭങ്ങളിലും നമുക്ക് ഒരുപാട് പ്രയാസങ്ങൾ ഞാൻ രണ്ട് സിനിമ പ്രൊഡ്യൂസ് ചെയ്താളാണ് രണ്ട് സിനിമ ഞാനും ശ്രീനിവാസനും ചേർന്ന് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് രണ്ടേ രണ്ട് സിനിമയെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളെങ്കിലും രണ്ടിനും വ്യക്തമായ അനുഭവങ്ങളുണ്ട് ആദ്യം കഥ പറയുമ്പോൾ എന്ന സിനിമ പ്രൊഡ്യൂസ് ചെയ്തു എല്ലാം കഴിഞ്ഞ് എത്രയോ ആൾക്കാരുടെ രാവും പകലുമായിട്ടുള്ള കഷ്ടപ്പാടും കോടിക്കണക്കിന് രൂപയുടെ മുതൽ മുടക്കും വൻ പ്രതീക്ഷകൾ മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ സിനിമ റിലീസ് ചെയ്യുകയാണ് ഞങ്ങൾ ൂടെ ഒരു പാട്ട് റിലീസ് ചെയ്യും വ്യത്യസ്തനാകുന്ന ഒരു ബാർബറാം ബാലനെ സത്യത്തിൽ ആരും തിരിച്ചറിഞ്ഞില്ല എന്നൊരു ഗാനം അപ്പോൾ ഞങ്ങൾക്കൊക്കെ വൻ പ്രതീക്ഷയാണ് ഈ ഗാനം ഹിറ്റാവുന്നതോടുകൂടി ജനങ്ങളെല്ലാം തിയേറ്ററിലേക്ക് ഓടിക്കേറും പക്ഷേ പിറ്റേ ദിവസം എനിക്ക് ഫോൺ വരികയാണ് ഏതോ ഒരു ബാർബേഷൻ അസോസിയേഷൻ പോലും ഇല്ലാത്ത ഒരു സംഘടനയുടെ പ്രസിഡന്റ് എന്നെ വിളിച്ചിട്ട് പറയുന്നു സ്റ്റേ ഓരോരുത്തരും ഈ പടവുമായിട്ട് തിയേറ്ററിൽ വരും ഞങ്ങൾ സമ്മതിക്കില്ല രഞ്ജു ചാന്തൻ ബാർബർമാരെ കളിയാക്കുകയാണ് ഇതെല്ലാം വളം വെച്ച് കൊടുത്ത് ആർക്കും എന്തും ചെയ്യാം എന്നുള്ള ഇന്ത്യ മഹാരാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രവണത ഒന്നുകരിക്കാൻ ശ്രമിക്കുന്നു ഒത്താലൊത്ത് അയാൾക്ക് പ്രത്യേകിച്ച് യാവുമൊന്നും വരത്തില്ല പക്ഷേ കുറെ കലാകാരന്മാരെ വിഷമിപ്പിക്കുക ഞാൻ എനിക്ക് അറിയാവുന്ന എല്ലാ തരത്തിലും അയാളെ ബോധവൽക്കരിക്കുകയും അയാളോട് അപേക്ഷിക്കുകയും അഭ്യർത്ഥിക്കുകയൊക്കെ ചെയ്തു നിങ്ങൾ ആ സിനിമ കണ്ടു നോക്കണം എന്നിട്ട് സ്റ്റേജിൽ പോകണം എന്നിട്ട് നിങ്ങൾ പ്രക്ഷോഭം നടത്തണം ഒരു ബാർബർ ശ്രീനിവാസന ബാർബറായിട്ട് അഭിനയിക്കുന്നത് നായകനാണ് ആദ്യമായിട്ടാണ് ഒരു നായകൻ ഒരു ബാർബർ നായകന്റെ റോൾ എടുക്കുന്നത് ആരാ നായിക രജനീകാന്തിൻ്റെ കൂടെയും ചിരഞ്ജീവിയുടെ കൂടെയും മോഹൻലാലിൻ്റെ കൂടെയൊക്കെ അഭിനയിക്കുന്ന മീനയാണ് ആ ബാർബറുടെ നായിക ആ തരത്തിൽ ബാർബർ സമുദായത്തെ സമൂഹത്തെ ഉയർത്തുന്നതൊക്കെ പറഞ്ഞ് ഞാൻ അവസാനം കണ്ടു നോക്കട്ടെ എന്നിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞു സിനിമ കണ്ടതിന് ശേഷം എന്നെ വിളിച്ചിട്ടില്ല അതുവരെ അങ്ങനെ എൻ്റെ ഒരു മിടുക്ക് കാരണം എൻ്റെ ആദ്യത്തെ സിനിമ തിയേറ്ററിൽ വന്നു രണ്ടാമത്തത് തട്ടത്തിൽ മറയത്ത് തട്ടത്തിൽ മറയത്തെന്ന സിനിമ റിലീസിനോട് അടുപ്പിച്ചപ്പോൾ ഇതുപോലെ ഏതോ ഒരു സംഘടനയിലാളും എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു നടക്കില്ല സ്റ്റേ ഞാൻ പറഞ്ഞു ഇതിനെന്തിനാണ് സ്റ്റേ തട്ടം മതപരമായിട്ട് ഞങ്ങളെ നാടൻ കെടുത്തുകയോ കലയാക്കുകയോ ചെയ്യുന്ന പടമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി ഞാൻ പറഞ്ഞു അതെങ്ങനെയാണ് തട്ടം എന്നുള്ളൊരു വാക്ക് തട്ടം മുസ്ലിംസിനുമുണ്ട് ഹിന്ദു അമ്പലത്തിലേക്ക് പോകുമ്പോൾ തട്ടത്തിനകത്താണ് നമ്മളെല്ലാവരും കൊണ്ടുപോകുന്ന അമ്പലത്തിലേക്ക് അതും തട്ടമാണ് ഇതും തട്ടമാണ് നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ആരെടുത്തെങ്കിലും ചോദിച്ചു നോക്കൂ ഇത് ഗംഭീരമായ ഒരു സിനിമയാണ് ഇപ്പോൾ കേരളത്തിൽ എല്ലാവരും കാണേണ്ട ഒരു സിനിമയാണ് ആ അദ്ദേഹവും കണ്ടു കഴിഞ്ഞിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞിട്ട് കണ്ട ശേഷം ഇട്ടു വിളിച്ചിട്ടില്ല കാരണം അങ്ങനെ സംഘർഷഭരിതമായ ഒരു മുന്നേറ്റം അല്ലെങ്കിൽ ഒരു ചുവട് വെക്കണമെന്നുണ്ടെങ്കിൽ എത്രയോ പേര് നമ്മൾ സംതൃപ്തരാക്കണം അത് പാടില്ല നമ്മൾ നിങ്ങളുടെ ഈ തലമുറയിലുള്ളവർ വളരെ ശക്തമായിട്ട് ഇതിനെതിരെ പ്രവർത്തിക്കണം ഇതിനെതിരെ മുന്നോട്ട് വരണം കേരളം മാത്രമേ ഉള്ളൂ കലാകാരന്മാർക്ക് ഒരാശ്രയം നമ്മൾക്ക് മാത്രമേ അത് വിജയിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ ഇനി അതവിടെ നിൽക്കട്ടെ ഞാൻ ഇവിടെ പല സന്ദർഭങ്ങളിലും വന്ന് മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു ഇവിടെ കലാകാരന്മാർ ഒരുപാട് പേരുണ്ട് എൻ്റെ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു ചെറിയ സംഭവം ഇവിടെ നിങ്ങളുമായിട്ട് പങ്കെടുത്താൽ കൊള്ളാവുന്നുണ്ട് കലാകാരന്മാർക്ക് വേണ്ടി കലാ മത്സരങ്ങൾക്ക് പങ്കെടുക്കാൻ വേണ്ടി വന്നവർക്ക് വേണ്ടി അതായത് ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് കോളേജ് യൂണിയൻ സർവകലാശാല യൂണിയൻ ചെയർമാൻ സുരേഷ് കുറുപ്പായിരുന്നു നിങ്ങളുടെ നാട്ടുകാരൻ തന്നെയാണ് അദ്ദേഹം വളരെ ചെറുപ്പമായിട്ട് നല്ല കറുത്ത താടിയൊക്കെ വെച്ച് തിരുവനന്തപുരത്ത് നമ്മളൊക്കെ വളരെ സുമുഖനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു അദ്ദേഹം അദ്ദേഹമായിരുന്നു കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാൻ ഒരു കാര്യം ഞാൻ ഇവിടെ വന്നെന്ന് പറഞ്ഞുകഴിഞ്ഞാൽ ഞാൻ കേരള യൂണിവേഴ്സിറ്റിയിലാണ് അന്ന് എൻ യൂണിവേഴ്സിറ്റി ഇല്ല എറണാകുളം മുതൽ എറണാകുളം ഇടുക്കി ഈ കോട്ടയം ആലപ്പുഴ തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ഇല്ല എല്ലാം കേരള യൂണിവേഴ്സിറ്റിയുടെ കീഴിലാണ് അതുകൊണ്ടാണ് എനിക്കിവിടെ വരാൻ പറ്റിയത് അപ്പോൾ ഒരു നാടക ക്യാമ്പ് നടത്തി സുരേഷ് കുറുപ്പിൻ്റെ നേതൃത്വത്തിൽ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു നാടക ക്യാമ്പ് നാടകത്തിൻ്റെ കുലപതി ജി ശങ്കരപ്പിള്ള അദ്ദേഹമാണ് ക്യാമ്പ് ഡയറക്ടർ പി കെ വേണുക്കുട്ടൻ നായർ അദ്ദേഹമാണ് നാടകത്തിൻ്റെ സംവിധായകൻ ഒരു നാടകം അവിടെ വന്നിരുന്നു ഇരുപത് പേരിൽ ഈ പത്ത് ദിവസം കൊണ്ടൊരു നാടകം ചിട്ടപ്പെടുത്തി തിരുവനന്തപുരം സെനറ്റ് ഹാളിൽ പത്താം ദിവസം അവതരിപ്പിക്കുക ആ കഥയിലേക്ക് ഞാൻ പോകുന്നില്ല ഞാനായിരുന്നു നായകൻ ഞാൻ എന്നെയാണ് അവസാനം തിരഞ്ഞെടുത്തത് അങ്ങനെ സെനറ്റ് ഹാളിൽ ഞങ്ങൾ വിദ്യാർത്ഥികൾ മാത്രം പെൺകുട്ടികളുമുണ്ട് നാടകം നടത്തുന്നു അതിഗംഭീരമായ വിജയമായിരുന്നു നാടകം കഴിഞ്ഞ് സെനട്രോളിൻ്റെ മൂലയിലേക്ക് ഞാനിങ്ങനെ മാറി നിന്നു എൻ്റെ കുറെ കൂട്ടുകാരെ കൊല്ലത്തുനിന്ന് ഞാൻ വിളിച്ചു വരുത്തിയിരുന്നു ഇങ്ങനൊരു നാടകമുണ്ട് കാരണം ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ജി ശങ്കരപ്പള്ള സാറും പി കെ വേണുക്കുട്ടം നായർ സാറും ഇതിന്റെ പിന്നിലുണ്ട് നല്ല നാടകമാണ് വേട്ട എന്നാണ് നാടകത്തിന്റെ പേര് അങ്ങനെ അവരും കുറച്ച് പേര് വന്നിട്ടുണ്ട് ഞാനവിടെ മാറി നിന്നപ്പോൾ മൂന്ന് പെൺകുട്ടികൾ തിരുവനന്തപുരത്ത് ഏതോ കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണ് ഈ നാടകത്തിലെ ഹീറോ ആയിട്ട് അഭിനയിച്ചത് ഞാൻ പറഞ്ഞ അതെ ഏത് കോളേജിലാ എന്താ പേര് അപ്പൊ ഞാൻ എന്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു കലാപ്രകടനം കണ്ടിട്ട് അത് അനുമോദിക്കാൻ വേണ്ടി എൻ്റെ ജീവിതത്തിൽ വന്ന മൂന്ന് പെൺകുട്ടികൾ ഒരിക്കലും അവരെ മറക്കില്ല അപ്പോൾ ഞാനൊന്ന് തൊണ്ടയിൽ നിന്ന് എനിക്ക് ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞിട്ട് ഒരു നല്ല സൗഹൃദ ബന്ധം സ്ഥാപിക്കാമെന്ന് പറഞ്ഞപ്പോൾ കൊല്ലത്തു നിന്ന് വന്ന എൻ്റെ ഏറ്റവും ആത്മാർത്ഥമായിട്ടുള്ള സുഹൃത്തുക്കൾ എന്നെയാണോ എന്ന് വിളിച്ചിട്ട് ഇനി വാ ഒരു കാര്യം പറയാനുണ്ട് ഞാൻ പറഞ്ഞില്ലേ ഇവരുടെ അടുത്ത് സംസാരിച്ച അതിനെ മുമ്പ് ഇനി വാ ഞാൻ പറഞ്ഞല്ല ഇങ്ങോട്ട് പോകാം വേറെ ഉണ്ടെന്ന് പറഞ്ഞു അപ്പം ഞാൻ അവരോട് പറഞ്ഞു പോകരുത് എൻ്റെ കൂട്ടുകാരാണ് എന്തോ അത്യാവശ്യ കാര്യമുണ്ട് ചെന്നപ്പോൾ അവർ പറഞ്ഞു എന്താ അത് ഞാൻ അവരെന്നെ പരിചയപ്പെടാൻ വേണ്ടി വന്നിരിക്കുകയാണ് എൻ്റെ അതിലേം ഇഷ്ടപ്പെട്ടു പറയരുത് സംസാരിക്കരുത് നീ ഇന്നലെ വരെ ഉണ്ടായിരുന്ന മുകേഷ് അല്ല ഇന്ന് കയ്യടി കണ്ടില്ലേ നീ കേരളത്തിലെ ഏറ്റവും വലിയ കലാകാരന്മാരിൽ ഒരാളാണ് അതുകൊണ്ട് അവരോട് അങ്ങനെ സംസാരിക്കാൻ പാടില്ല നാളത്തെ മനോരമയിലും മാതൃഭൂമിയിലും കേരളവുമതിയിലും ഒക്കെ വരും നീ ആരാണെന്ന് അപ്പോഴറിയട്ടെ ചീപ്പ് ആകരുത് നമ്മൾ കലാകാരന്മാരാണ് പെട്ടെന്ന് എൻ്റെ വലത് തളവരിൽ നിന്നൊരു പെരുമ്പ് ഇങ്ങനെ കേറങ്ങ അവരോടൊപ്പം ചേർന്നു ശരിയാണല്ലോ ഇന്നലെ വരെ ഉണ്ടായ ണ്ടായിരുന്ന മുകേഷ് അല്ല ഇന്ന് എൻ്റെ അഭിനയം കണ്ട ആൾക്കാർ കൈയടിച്ചു ഞാൻ അങ്ങനെ ചീപ്പായിട്ട് എല്ലാവരോടും സംസാരിക്കാൻ പാടില്ല ഞാനൊന്ന് മാറി നിൽക്കണം മൂന്ന് ആരാധികന്മാരും കുറച്ചേരും എന്നിട്ട് പോയി കാണും അവരെന്നെ വിട്ടില്ല പിറ്റേത് ദിവസത്തെ മനോരമയിലും മാതൃഭൂമിയിലും കേരളമതിയിലും പോലും മണ്ണാങ്കാട്ടയും വന്നില്ല ആരും അറിഞ്ഞില്ല ഫലം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് വന്ന മൂന്ന് ആരാധികമാർ എനിക്ക് നഷ്ടപ്പെട്ടു കഥയുടെ സാരം മത്സരത്തിൽ പങ്കെടുത്ത് വിജയിക്കുമ്പോൾ ഇതേപോലെ പലരും വന്ന് ചെവിയിൽ പലതും മന്ത്രിക്കും തള്ളവരലിൽ നിന്ന് ഒരു പെരുപ്പ് വരും അത് ഇടത്തെ തള്ളവരൽ കൊണ്ട് ചവിട്ടി മെതിച്ചില്ലെങ്കിൽ കലാകാരന്റെ മരണം കല എന്ന് പറയുന്നത് എല്ലാവരുമായിട്ട് ചേർന്ന് സന്തോഷത്തോടു കൂടി എല്ലാവരുമായിട്ട് ഒന്നിച്ച് ആസ്വദിക്കാനും ആഘോഷിക്കുവാനും ഉള്ളതാണ് അതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു അഹംഭാവം വന്നു കഴിഞ്ഞാൽ ആ കലാകാരൻ അതോടെ തീർന്നു എല്ലാ വിജയങ്ങളും നേരുന്നതിനോടൊപ്പം ഒരു ചെറിയ കാര്യം കൂടെ പറയാം തുടക്കത്തിൽ ഞാൻ പറഞ്ഞതാണ് ഇതേ വേദിയിൽ എൺപതുകളിൽ ഞാൻ മിമിത്രി മത്സരത്തിൽ വന്നപ്പോൾ ഇവിടെ സൈനുദ്ദീൻ ഡയറക്ടർ സിദ്ദിഖി ഈ അടുത്ത കാലത്ത് നമ്മളെ വിട്ടുപോയ ഡയറക്ടർ സിദ്ദിഖി ലാൽ ഞാൻ ഇങ്ങനെ പലരും പല കോളേജുകളിൽ നിന്നും ഇവിടെ വന്നിട്ടുണ്ട് ഞങ്ങൾക്ക് പരസ്പരം വന്നറിഞ്ഞുകൂടാ പിൽക്കാലത്താണ് അറിയുന്നത് ആ മത്സരത്തിൽ ഞാനും ഉണ്ടായിരുന്നു ഞാനും ഉണ്ടായിരുന്നു ഞങ്ങൾ നാലോ അഞ്ചോ പേര് ഇവിടെ മത്സരിച്ചു ആർക്ക് സമ്മാനം കിട്ടിയില്ല സമ്മാനമൊക്കെ വേറെ ആൾക്കാരാണ് കഥയുടെ സാരം മത്സരത്തിൽ പങ്കെടുത്ത് സമ്മാനം വാങ്ങുന്നവർക്ക് മാത്രമല്ല കലാജീവിതം ആത്മാർത്ഥമായിട്ട് സീരിയസ് ആയിട്ട് കലയെ കാണുന്നവർക്കെല്ലാം സമ്മാനം വരും പോവും അതിനകത്ത് നിരാശപ്പെടരുത് എന്നുകൂടെ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും വിജയാശംസകൾ നടന്നുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്ത പ്രഖ്യാപിക്കുന്നുണ്ട് നല്ല വാക്കിനെ ഒരുപാട് നന്ദി